രക്ഷപ്പെടുത്താൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. എന്നിട്ട് കാക്കാമാര് തലങ്ങും വിലങ്ങും എന്താണെന്നറിയോ, സ്വന്തം പെങ്ങളെ പോലും വിടാത്ത ഈ ടീമുകള് വന്നിട്ട് നിരന്തരം പറയാണ്. അയ്യോ, വല്ലാത്ത സാധനങ്ങളാണ് ഇവരൊക്കെ കേട്ടാ. നമ്മുടെ മതവും മതനിയമവും ഒക്കെ ആയതുകൊണ്ടേ ഒന്നും പറയാനും പറ്റത്തില്ലേ. എന്നിട്ട് ഗോവിന്ദച്ചാമിയെ കുറിച്ചിട്ട്, ഗോവിന്ദച്ചാമിയെ ഷൂട്ട് അറ്റ് സൈറ്റ് എന്ന്. അങ്ങനെയാണെങ്കിൽ ഈ കാലഘട്ടത്തിൽ നബി ജീവിച്ചിരുന്നാൽ നീയൊക്കെ എന്തോ ചെയ്യുമായിരുന്നടാ? ഷൂട്ട് അറ്റ് സൈറ്റ് പറയുമായിരുന്നോ? മുട്ടിലിഴയുന്ന കുഞ്ഞിനെ പോലും വെറുതെ വിടാത്ത ഈ പ്രവാചകൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? രസകരമായിട്ടുള്ള വേറൊരു വിഷയമുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ വേറൊരു വാർത്ത കണ്ടേ. സാധാരണ നമ്മൾ ഈ പെണ്ണുപിടിയന്മാരായിട്ട് കണ്ടിട്ടുള്ളതൊക്കെ നമ്മുടെ ഉസ്താദുമാരെയാ. ചെറിയ കുട്ടികളെ പീഡിപ്പിക്കലും അതൊക്കെ നമ്മൾ നിരന്തരം കാണാറുണ്ട്. ഇന്ന് ഒരു യൂട്യൂബും ഇൻസ്റ്റഗ്രാമിലെയും ഒക്കെ ഒരു ഇൻഫ്ലുവൻസറിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് പറഞ്ഞുതരാം. അപ്പൊ ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടൊരു വാർത്ത കണ്ടു നോക്കിയപ്പം മീശയും താടിയും ഒക്കെ ഉണ്ട്. ഞാൻ ആ വാർത്തയെ അങ്ങനെ ഡീപ്പായിട്ടൊന്ന് നോക്കിയപ്പോൾ ഞമ്മൻ്റെ ആളല്ല, കാസർഗോഡാണ് സംഭവം നടക്കുന്നത്. 16 വയസ്സുള്ള ഒരു ആൺകുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കി എന്ന കേസിൽ ഒരു വൈദികൻ ഒളിവിൽ പോയി പിന്നീട് കോടതിയിൽ കീഴടങ്ങി. ഒരു പക്ഷേ വൈദികൻ ചിന്തിച്ചിരിക്കാം, ഉസ്താദിന് മാത്രമേ സുനയുള്ളൂ, കാക്കാമാർക്ക് മാത്രമേ സുനയുള്ളൂ, നമ്മുടെ സുനയെടുത്തിനിയെങ്കിലും നമ്മളത് പ്രയോഗിച്ചിട്ടില്ലെങ്കിൽ മറ്റുള്ളവർക്ക് മുമ്പിൽ നമ്മൾ അപമാനിക്കപ്പെട്ടു പോകും. അവര് നമ്മളെ നോക്കും, എന്താ നോക്കുന്നത്, എന്തിനാടാ തൂക്കിയിട്ടുണ്ട് നടക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോശമല്ലേ. അതുകൊണ്ട് നമ്മളും നമ്മുടെ കഴിവുകൾ പ്രാക്ടിക്കലായിട്ടൊന്ന് ചിന്തിക്കണം, പ്രയോജനപ്പെടുത്തണം കഴിവുകൾ എന്ന് അദ്ദേഹത്തിന് തോന്നി, വൈദികന് തോന്നി. നോക്കുമ്പോൾ പത്രങ്ങൾ എടുത്തു നോക്കിയാലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എടുത്തു നോക്കിയാലും ഞമ്മന്റെ ആളുകൾ നേരത്തെ നിർത്തി അങ്ങ് പീഡിപ്പിക്കുക. അപ്പൊ വൈദികൻ വിചാരിച്ചു, സുനയുടെ അറ്റം പോയത് കൊണ്ടുള്ള സവിശേഷതയാണോ, എന്നാ പിന്നൊന്ന് ശ്രമിക്കാമെന്ന് വൈദികനും വിചാരിച്ചു. അതിരുമാവ് എന്ന് പറയുന്ന സ്ഥലത്തെ ഇടവക വികാരി, ആ പേരിൽ തന്നെ ഉണ്ട് കേട്ടോ സാധനം, ഫാദർ പോൾ തട്ടുപറമ്പിലാണ് കാസർഗോഡ് ജില്ലാ ആൻഡ് സെഷൻസ് കോടതി 2-ല് കീഴടങ്ങിയത്. രണ്ടാമത്തെ സെഷൻസ് കോടതിയിൽ കീഴടങ്ങി. എല്ലാ വികാരികളും വികാരമുള്ളവരാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല കേട്ടോ, അത് വേറെ. ഇനിയും ജൂൺ ആദ്യമാണ് ചിറ്റാരിക്കൽ പോലീസ് പള്ളി വികാരിക്കെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. പോലീസ് കേസെടുത്തതോടുകൂടി വികാരി ഒളിവിൽ പോയി. മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചു. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. അതിനെ തുടർന്ന് വികാരി കീഴടങ്ങാൻ ജില്ലാ സെഷൻസ് കോടതി 1-ൽ എത്തി. ജഡ്ജി അവധിയായതുകൊണ്ട് ജില്ലാ സെഷൻസ് കോടതി 2-ൽ ഇദ്ദേഹം ഹാജരായി. ജഡ്ജി കെ പ്രിയ ഓഗസ്റ്റ് 7-ാം തീയതി വരെയാണ് പ്രതിയെ റിമാൻഡ് ചെയ്തത്. ഇവർക്കും കഴിവുണ്ടെന്നവരെ തെളിയിക്കുക. എല്ലാ മേഖലയിലും കാക്കമാര് മാത്രം കഴിവ് തെളിയിച്ചാൽ മതിയോ? ഞങ്ങൾക്കും കഴിവുണ്ട്. കേസെടുത്തു. ആഴ്ചകൾ പിന്നിട്ടു. വൈദികനെ പിടികൂടാൻ പോലീസിന് സാധിച്ചില്ല. അങ്ങനെയാണ് സംഭവത്തെ തുടർന്ന് ഫാദർ പോൾ തട്ടുപറമ്പിൽ അദ്ദേഹത്തെ വികാരി സ്ഥാനത്ത് നിന്നും പുറത്താക്കി. കഴിഞ്ഞ വർഷമാണ് ഈ കേസിനാസ്പദമായിട്ടുള്ള ഒരു സംഭവം നടക്കുന്നത്. +1 വിദ്യാർത്ഥിയായിട്ടുള്ള 16-കാരനെ 2024 മെയ് 15-ാം തീയതി മുതൽ ഓഗസ്റ്റ് 13 വരെയുള്ള 3 മാസക്കാലയളവിൽ പോൾ തട്ടുപറമ്പിൽ പലതവണ പീഡിപ്പിച്ചു എന്നാണ് പരാതി. ആൾത്താര ബാലനായിരുന്ന കുട്ടിയെ പള്ളിയിലെ കപ്യാരാക്കി. ഈ കാലയളവിലായിരുന്നു പീഡനം. കുട്ടിയെ ലൈംഗികമായി ഉപയോഗിക്കുന്നതിന് തന്റെ വസതിയിലേക്കും മറ്റിടങ്ങളിലേക്കുമൊക്കെ പുരോഹിതൻ ഈ കുട്ടിയെ കൊണ്ടുപോയിട്ടുണ്ടെന്നും പരാതിയിൽ പറയുന്നുണ്ട്. പലതവണ കുട്ടി ക്രൂരമായിട്ടുള്ള പീഡനത്തിന് ഇരയായി എന്ന് സൂചന. സ്കൂൾ കൗൺസിലിങ്ങിനിടയിലാണ് കുട്ടി പീഡന വിവരം വെളിപ്പെടുത്തിയത് അത്രേ. അതിനെ തുടർന്ന് അധികൃതർ വിവരം ചൈൽഡ് ലൈനെ അറിയിച്ചു. അവര് ചിറ്റാരിക്കൽ പോലീസ് റിപ്പോർട്ട് ചെയ്തു. പോലീസ് കേസെടുത്തു. അന്വേഷണം ആരംഭിച്ചു. അതോടുകൂടി ഫാദർ പോൾ തട്ടുപറമ്പിൽ ഒളിവിൽ പോയി. അതിനിടയിലാണ് വൈദികൻ നിരപരാധിയാണ് എന്ന് കാണിച്ച് പോലീസിന് കത്തുകൾ എഴുതാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഓഡിയോ സന്ദേശം ഇടവക വിശ്വാസികൾക്കിടയിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. അന്വേഷണത്തെ സ്വാധീനിക്കാനുള്ള ശ്രമമായിട്ട് ഇതിനെ പോലീസ് സംശയിച്ചു. എറണാകുളം സ്വദേശിയായിട്ടുള്ള പോൾ തട്ടുപറമ്പിൽ കണ്ണൂർ ജില്ലയിലെ ഒരു ഇടവകയിൽ സേവനമനുഷ്ഠിച്ച ശേഷം 1.5 വർഷം മുമ്പാണ് ഈ ചിറ്റാരിക്കലിൽ ചുമതലയേൽക്കുന്നത്. ഇടവക വിശ്വാസികളോട് വളരെ മാന്യമായിട്ടാണത്രേ വൈദികൻ പെരുമാറിയിട്ടുള്ളത്. പീഡന വിവരം പുറത്തു വന്നു. വികാരി സ്ഥാനത്ത് നിന്നും വൈദിക കൂട്ടായ്മയിൽ നിന്നുമൊക്കെ ഇദ്ദേഹത്തെ പുറത്താക്കി. ഇരിക്കട്ടെ.
ഒരു ഉസ്താദ് പർദ്ദയും മക്കനെയും ഒക്കെ ഇട്ട് ഇന്നോവ കുലുക്കിയ ഒരു സംഭവം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പത്തനാപുരം ഷെഫീഖ് കാസിമി. ഇതുപോലെ നല്ലവനായിട്ടുള്ള ഒരാൾ വേറെയില്ല. അദ്ദേഹത്തെ ഒരു കാരണവശാലും ആ പള്ളിയിൽ നിന്നും ജുമുഅ ഖുതുബയിൽ നിന്നും മാറ്റത്തൂല. എന്താ കാരണം? അദ്ദേഹത്തിന്റെ പ്രസംഗം അത്രയ്ക്കാണ്. വഴിതെറ്റുന്ന യുവതലമുറ, അതാണ് അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന്റെ ടൈറ്റിലുകൾ. അങ്ങനെ ആ നാട്ടിലുള്ള ജനങ്ങളെ മുഴുവനും ബോധവൽക്കരണം നടത്തി തെറ്റായ വഴിയിൽ നിന്നും അവരെയൊക്കെ പിന്തിരിപ്പിച്ച് കൊണ്ടുവരാനുള്ള ശ്രമകരമായിട്ടുള്ള ബാധ്യത ഉസ്താദ് ഏറ്റെടുത്തു. ഷെഫീഖ് കാസിമി, പത്തനാപുരം. അങ്ങനെ ഒരു ദിവസം കുറച്ച് തൊഴിലുറപ്പുകാര് പറമ്പിൽ കിളച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഒരു ഇന്നോവ കടന്ന് കുലുങ്ങുന്നു. അപ്പൊ അതിനകത്തുണ്ടായിരുന്ന 2-3 സ്ത്രീകള് പെട്ടെന്ന് അടുത്തേക്ക് പോയി. അപ്പോൾ ഉസ്താദ് പരിശ്രമം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോ അതെന്താ നിങ്ങളെന്ത് ചെയ്യാണ് ചോദിച്ചു. അല്ല, അതെന്റെ ഭാര്യയാണ് എന്ന്. എന്നാ പിന്നെ ഭാര്യയോടൊന്ന് ഇറങ്ങാൻ പറഞ്ഞ ഞങ്ങളൊന്ന് കാണട്ടെ. ഇറങ്ങാൻ പറ്റില്ല. അതെന്താ തുണിയില്ലാതിരിക്കുക? അതെന്താ നിങ്ങൾക്ക് വീട്ടിലിതിനൊന്നും സ്ഥലമില്ലേ എന്ന് ചോദിച്ചിട്ട് അയൽ തൊഴിലുറപ്പുകാരെല്ലാം കൂടെ കൂടി പ്രശ്നമുണ്ടാക്കി. അപ്പോൾ ഈ കുട്ടി പെട്ടെന്ന് പർദ്ദ എടുത്തിട്ട് യൂണിഫോം ഒക്കെ എടുത്തിട്ട്, അപ്പോൾ ഈ പർദ്ദയ്ക്കകത്തൂടെ യൂണിഫോം സ്ത്രീകൾ കണ്ടു. സ്ത്രീകൾ പ്രശ്നമുണ്ടാക്കി. ഇയാൾ പെട്ടെന്ന് വണ്ടി തിരിച്ചെടുത്തപ്പോൾ വണ്ടിയുടെ ബാക്ക് സൈഡ് ഒരു മരത്തിലിടിച്ചിട്ട് വണ്ടിക്ക് നല്ല രൂപത്തിൽ കേടുപാട് സംഭവിച്ചു. വണ്ടിയുടെ ഫോട്ടോയും വണ്ടിയുടെ നമ്പറും ഒക്കെ ഈ കുടുംബശ്രീക്കാരും അവരുടെ മക്കളും ഒക്കെ കൃത്യമായിട്ട് അവിടെ ഉണ്ടായിരുന്ന ആളുകളുമൊക്കെ വീഡിയോ പിടിച്ചും എഴുതിയും ഒക്കെ വെച്ച് ഉണ്ടായിരുന്നു. അവർ നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടൊരു കേസ് കൊടുത്തു. വേറെ ഉള്ളവരാണെങ്കിൽ ഇതിൻ്റെ പിന്നാലെ നടക്കണമെന്നുള്ളത് കൊണ്ട് ഇതിൻ്റെ പിന്നാലെ പോകത്തില്ല കേട്ടോ. അവരതൊക്കെ അങ്ങ് വിടാറാ പതിവ്. അങ്ങനെ കൊണ്ട് കേസ് കൊടുത്തു, പിടിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് അവിടെ നിന്നൊരു 2-3 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഉസ്താദിന് ജാമ്യമൊക്കെ കിട്ടി. ഉസ്താദിന് ജാമ്യം എടുക്കാൻ പോയതാരെന്നറിയാമോ? ഈ കൊച്ചിൻ്റെ ഉമ്മ, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാ, SDPIക്കാരൻ്റെ മോളാ. സുഹൃത്തിന്റെ മോളെ ഇന്നോവ എങ്ങനെ കുലുക്കാം എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കാസിമി കൊണ്ടുപോയതാ. വഴിതെറ്റുന്ന യുവതലമുറയുടെ ഒരു വലയിലും നിങ്ങൾ വീഴരുത്, എല്ലാവരെയും മൊത്തത്തിൽ ഞാൻ വലയിലാക്കിക്കൊള്ളാമെന്ന് ഉസ്താദ് മൊത്തം കൊട്ടേഷൻ അങ്ങനെ ഏറ്റെടുത്തു.
എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പൊ ഉസ്താദുമാര് മാത്രം ചെയ്ത് ആ മേഖല അവര് മാത്രം കൈയടക്കിയപ്പോൾ ഒരു വികാരിക്ക് തോന്നുന്നു, എന്റെ സാധനവും ചുമ്മാ ഇരിക്കല്ലേ, എടുത്തൊന്ന് പ്രയോഗിക്കാമെന്ന് അദ്ദേഹത്തിന് തോന്നി. അതൊരു തെറ്റാണോ?